ഹലോ ഫാമിലി, സാറയാണ്. ഒരു മനുഷ്യത്വമുള്ള മനുഷ്യന് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഞാൻ വന്നേട്ടോ. ഒരു പ്രമുഖ പ്രമുഖ സംഗീത സംവിധായകൻ, അതിലുപരി സീനിയോറിറ്റി. പക്ഷേ അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്നത് ആസിഫ് അലി എന്ന് പറഞ്ഞ മനുഷ്യന്റെ, മഹാനടന്റെ അല്ല, മനുഷ്യന്റെ പേര് വളരെ അഭിമാനത്തോടെ പറയുവാണ്. കാരണം ഞാനൊരു മനുഷ്യനാണ്, മനസ്സിലായോ? അപ്പോ ഇപ്പോ ചുരുക്കത്തിൽ മനസ്സിലായല്ലോ, അയാൾക്ക് നിങ്ങൾക്ക് ഇല്ലാത്തത് ഈ പറഞ്ഞ മനുഷ്യത്വമാണ്. ഞാൻ ഈ പുറകിലുള്ളത് ഒരു ഡോഗാണ്, അവന്റെ പേര് ഋഷിയാണ്. എടോ, പട്ടിക്കുള്ള പട്ടിക്കുള്ള ഒരു വകതിരിവ് കാണിക്കടോ. ഒരു പട്ടിക്ക് മനുഷ്യനോടുള്ള വകതിരിവ്, അല്ലെങ്കിൽ അതിന്റെ സഹജീവികളോടുള്ള ഒരു വകതിരിവുണ്ട്. എനിക്ക് സീനിയോറിറ്റി എവിടെ നിന്ന് കിട്ടിയതാ? ഞങ്ങൾ മലയാളികൾ ഉണ്ടാക്കി തന്നതാ. പക്ഷേ ഞങ്ങൾ മലയാളികള് അതിനേക്കാൾ ഉപരി മനുഷ്യത്വത്തിന് വില കൊടുക്കുന്നവരാ. അതുകൊണ്ടാണ് താനിപ്പോ ആ കാണിച്ച അധിക്ഷേപത്തിന്. എടോ, ആസിഫ് അലി എന്ന് പറയുന്ന ആ മനുഷ്യൻ വന്നത് വരെ അയാൾ ആ അവാർഡും കൊണ്ട് വരുന്നത് താനൊന്ന് വീഡിയോയിൽ കണ്ടു നോക്കണം. തനിക്കുള്ള എല്ലാ ബഹുമാനങ്ങളും റെസ്പെക്റ്റോടുകൂടിയാണ് വരുന്നത്. അതേ വേദിയിൽ എത്രയോ പ്രമുഖരുടെ നടുക്ക് വെച്ച് നിങ്ങളത് സ്വീകരിച്ചത് മാത്രമല്ല, പുച്ഛിക്കുകയും ചെയ്തു. അത് കൂടാതെ തനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കയ്യിൽ നിന്നത് വാങ്ങി. അപ്പോഴും തനിക്കുള്ള ചെകിടത്തുള്ള അടിയാണോ ആസിഫ് അലി എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ചിരി. ആ ചിരി മതി തന്റെ സീനിയോറിറ്റി. എടോ, മനുഷ്യനാണ്. അടുത്ത ദിവസമോ ഇന്നോ നാളെ ആയിട്ട് മണ്ണിനടിയിൽ പോകാനുള്ള മനുഷ്യൻ. തന്നോടൊക്കെ ഒന്നും പറയാനില്ല. തനിക്കൊന്നും ഒരു വേട് മലയാളത്തിൽ കണ്ടുപിടിച്ചിട്ടില്ല. എനിക്ക് ഇത്രേ തന്നോട് പറയാനുള്ളൂ. താൻ ആരാണ്, താൻ എന്താണോ, എന്ത് മഹാനാണോ, എന്ത് സീനിയർ ആണോ എന്നുമില്ല. താൻ വെറും ഒരു മനുഷ്യനാണ്, മണ്ണിൻ്റെ അടിയിൽ പുഴുവാവാനുള്ള ഒരാളാണ്. അപ്പോ ആസിഫ് അലി എന്ന് പറയുന്ന താൻ പുച്ഛിച്ച ആളല്ലേ, അയാൾക്കുള്ളൊരു ക്വാളിറ്റി ഉണ്ട്, മനുഷ്യൻ, മനുഷ്യത്വം. താൻ അത് കണ്ടൊന്ന് പഠിക്കും. അല്ലെങ്കിൽ ഈ ബാക്കിലിരിക്കുന്ന ഈ ജീവി കണ്ടോ, നമ്മളെല്ലാം പട്ടി നായേ എന്നൊക്കെ വിളിക്കും. ഇവന്റെ ഒരു വകതിരിവെങ്കിലും കാണിക്കടോ.